കൊമ്പൻ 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 ചാടുന്ന കണ്ട. നമ്മൾ ഈ അടുത്തൊന്നും ഇതേ കണക്കൊരു കൊമ്പൻ്റെ വേട്ട നടത്തി കാണത്തില്ല കേട്ടോ. കാരണം നമ്മൾ പുറത്ത് പോയാലല്ലേ കൊമ്പൻ്റെ വേട്ട നടത്താൻ പറ്റത്തുള്ളൂ. ഇത് കണ്ട. ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം ഇന്ന് ഞാനും ശങ്കർ പോയി നമ്മുടെ സഹോദരൻ ശ്രീകുമാറും നമ്മളും കൂടെ ഒന്നിച്ചാണ് പണിയുന്നത് കേട്ടോ. അത് നമ്മളെ സ്വന്തം സഹോദരനാ കേട്ടോ, പാവച്ചി. പാവച്ചിയായിട്ട് നമ്മൾ ഇവിടുത്തെ കുഴിയിലെ മീൻ പിടിക്കുന്ന ഇതൊക്കെ ഉണ്ട്. അല്ലാതെ നമ്മൾ വേറെ ഒരുപാട് കുഴി പാവച്ചിയായിട്ട് ഒത്തുകൂടി നമ്മൾ കുഴി കോരിയതായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഞാനും ശ്രീകുമാറും അതുകൂടാതെ നമ്മുടെ ഇത് ഇഞ്ചിന് ഒരു ചെറിയൊരു കംപ്ലൈൻറ്റ് പറ്റി. ഇതിൻ്റെ ഇല ഒടിഞ്ഞു പോയി. ഇത് കണ്ട് ഇത് കണ്ട് എല്ലാത്തിനും മൂന്നിലയാണ്, നമ്മുടെ ഇതിന് രണ്ടിലയേ ഉള്ളൂ ഈ ഇഞ്ചിന്. പക്ഷെ അവത്തല ഒരില ഒടിഞ്ഞു പോയി. അത് കാരണം പയ്യെ നടക്കുന്ന സ്പീഡിൽ ഇങ്ങനെ പയ്യെ പയ്യെ ഞങ്ങൾ വന്നത് അല്ലേ. വല വെച്ച് കേട്ടില്ല, ആ കരത്തിനാണ് വല വെച്ച്. ആ കരത്തിന് ഇച്ചിരി വള്ളിയുണ്ട്, വള്ളി ശകലം പണി കൂടുതലാണ്. അതാണ് ഞാനും ചേട്ടാ ഞങ്ങൾ ഒന്നിച്ച് പണിയുന്നത് കേട്ടോ. ഞങ്ങൾ മൂന്ന് പേരപ്പം ശങ്കർ പോ, ശ്രീകുമാർ, ഞാനും. ഞങ്ങളിപ്പം ഈ ചാലം ഇങ്ങോട്ട് പിടിച്ചിങ്ങോട്ട് കയറ്റി വെച്ച് ഇവിടെ നമ്മളങ്ങോട്ട് വളയ്ക്കും. നമ്മളപ്പം ചെമ്മീൻ കാണുന്നുണ്ട്. അപ്പം നമ്മുടെ ചേട്ടായുടെ ഒരു ശകലം പറ്റുപോലെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അത് നമ്മൾ ഇന്ന് പറ്റുന്നുണ്ട്. ചെമ്മീൻ ഉണ്ടെങ്കിൽ കിട്ടാൻ വേണ്ടി നമ്മളെ ഉദ്ഘാടനം കേട്ടോ. ഒരു കരിമീൻ, സൂപ്പർ കരിമീനാ.
ഇവിടെ അങ്ങനെ കയറത്തില്ലെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങോട്ട് കയറി.
ഇവിടെ ഇവിടെ കയറത്തില്ല. ഇല്ല, നമ്മുടെ ഇത് ഇതാ കണ്ട കര, ഇത് ശങ്കർപൂ പിടിച്ചാണ്ട ചെമ്മീൻ. ആ വലിക്കട്ടെ, വലിച്ചടാ. ആ ശ്രീമാരെ കുത്താനുള്ള വലയായിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഇല്ലില്ല, ഇത്
ആയാ വേണ്ട. ആ അതാ ചോദിച്ചു.
ഇവിടെ ഉടക്കാണ്. ഈ വലിവ് കണ്ടോ?
ശരി
ഈ വലിവ് അവിടെ ഒരു കുറ്റി ഉണ്ടായിരുന്നു, അത് കണ്ടോ?
അതാ ആ ഇതാ നമ്മൾ വല കെട്ടിട്ട് സ്പോട്ട് കേട്ടോ. അങ്ങ് മോട്ടറിൻ്റെ അവിടം വരെ തൂങ്ങി മതി, ഒന്നുകൂടെ മതി. നമ്മളെ ഇവിടെ തള്ളി അങ്ങോട്ട് വെച്ചേച്ചു. വേണ്ട, അങ്ങോട്ട് തള്ളി അങ്ങോട്ട് വെക്കാം. വെച്ചു കുത്ത്, നേരെ കുത്താല്ലേ? ആ കുത്ത്. ചെമ്മീനുണ്ട്, പള്ളത്തിയൊക്കെ ഉണ്ട്, പൊടിമീനൊക്കെ. അപ്പോൾ നമ്മുടെ ഇവിടം വരെ, ഇവിടം വരെ അല്ല, ആ നമ്മുടെ പോസ്റ്റ് കണ്ട ആ പോസ്റ്റ് വരെ നമ്മുടെ തെളിവ് പോലെ ആയിരിക്കും. അപ്പം ചെമ്മീൻ പൊടിമീനെല്ലാം ഇറങ്ങും. ശങ്കർ ഭയങ്കര മുങ്ങും. ഒന്ന് ഒന്ന്
ആ
പിന്നെ ഒരെണ്ണം ഒരു മുക്കാൽ കിലോ ടൈപ്പ് അത്ര ഉള്ള രണ്ടെണ്ണം ചാടിപ്പോയി. നമ്മൾ നോക്കി നിന്നപ്പോഴാ, നമ്മൾ നോക്കാൻ നിന്നപ്പോ എത്ര എണ്ണം ചാടിപ്പോയി കാണും.
ഇവിടെ കുറച്ച് ഇവിടെ മഴ.
നിങ്ങൾ മറിച്ചേക്കാം. അവൻ പറയുന്ന കണക്ക് ഇതിൻ്റെ അടിയിൽ കൂടെ വെള്ളം ഉണ്ടാവില്ല. ഒന്നോ ഒന്നോ അതല്ലേ
പിടിച്ച് നോക്കാം, പോണേ പോട്ടെ. ആ ഇതിൻ്റെ ഇടയ്ക്കാണ് വരാല് വന്നിട്ട്
ആരാടാ? ഏ
അല്ല വരാല്.
ആ നീ നീ ഇങ്ങോട്ട് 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 കവർ ചെയ്തു. ഇത് അതിനെ നീ പിടിച്ചോ, അതിനെ നീ പിടിച്ചോ, അതിനെ നീ പിടിച്ചോ.
അതിനെ പിടിച്ചു, അതിനെ പിടിച്ചു. ആ വല മാറി. ഏ എടാ അങ്ങോട്ട് നീ ഇതങ്ങോട്ട് പൊങ്ങോട്ട് വലിച്ച് സൈഡ് ചേർത്ത് വെച്ചേ, സൈഡ് ചേർത്ത് വെച്ച് പൊക്കിയിട്ട് ഇപ്പോഴും പോരണം. സൈഡ് ചേർത്ത് കുത്തറാ ശങ്കര. ശങ്കര അടി വലിച്ചടാ കുറച്ച്.
മതിയാ? പറഞ്ഞില്ലേ?
മതി മതി,
അടിവരി അടിവരിച്ചാ പിന്നെ
അടി വലിക്കണ ഇനി. അമറം പാള വരുന്നേ, ചേർത്ത് കുത്തണം.
ആ
വലി. ഇതാടാ അവത്തേക്കൊന്ന് കുരുങ്ങിയ.
വാള പുടു പുടുവെന്ന് പറയുക.
ആ ഹാ ഹാ ആ മാറി മാറി മാറി.
അത്രേ ഉള്ളൂ. ഇവിടെ കമ്പിയുണ്ട്.
അത് ഞാൻ എടുത്തു തരാം.
ഇല്ല,
ആ
ആ സൈഡിൽ ചെല്ലും. ആ സൈഡിൽ ചെന്ന് ആ സൈഡ് നോക്കി ഓളയുണ്ടെ ആ സൈഡ്.
കൊമ്പന് ചെറുതൊക്കെ ഒരുപാട് ചാടിപ്പോയി. പക്ഷെ നമ്മൾ വല ഇങ്ങോട്ട് വലിച്ച് അടിച്ച് മറ്റേ വലുത് രണ്ടര കിലോ മൂന്ന് കിലോ പൊങ്ങ് മേലോട്ട് വെച്ച് കെട്ടിയാൽ മതി.
വലയുടെ മൂലയത് നമുക്കത് ഇവിടെ ഒന്ന് നോക്കാനുണ്ട്. വാളയുണ്ട്, വാള ചാടും, കൊമ്പൻ ചാടും. തൂളി വീശിച്ചാന്ന് പറഞ്ഞ് മുട്ടുന്നുണ്ടല്ലോടാ ശങ്കര. തൂളി മുട്ടുന്നുണ്ട്. തൂളി എന്നാടാ ചേറുമീന. ശ്രീമാനെ കരക്കോട്ട് പൊക്കി വെച്ചേക്കുമല്ലടാ. നീ പുറത്ത് നിന്ന്, ശങ്കർ പുറത്ത് നിന്ന്. ആ കലം ഒന്നിങ്ങോട്ട് തട്ടാൻ മാർഗമുണ്ടോടാ?
ചട്ടമാർഗം. നിങ്ങ നിങ്ങ നിൽക്കാൻ ഈ മേളും കൂടെ ഈ മേളും കൂടെ കട്ട് ചെയ്തരാ. മേള് വരും, മേള് വരും. അവിടെ കെട്ട് തന്നു, അവിടെ കെട്ട് തന്നു.
നീ അവിടെ കൊളുത്ത് കൊളുത്തേച്ചേ. അവിടെ അങ്ങനെ ഉടക്കി വെച്ച് നീ ഇങ്ങോട്ട്. നമ്മളെ വല ഒരെണ്ണം പൊക്കി കേട്ടോ, അപ്പുറം പൊക്കി. അപ്പൊ നമ്മളെ ഉള്ളും വല ഇതാണ്, കറക്റ്റ് ഉള്ളും വല. അതും ഉള്ളും.
കൊമ്പൻ നല്ല ശരിക്കും ചാടും. അപ്പൊ കുത്താൻ പറ്റത്തില്ല, ഒരെണ്ണം വന്ന് മുട്ടി ഒരെണ്ണം പറഞ്ഞു പോകും. ദേ ഈ വലി വന്ന് വലിച്ചിട്ട് പോകത്തില്ല.
അങ്ങനെ കുത്താൻ പറ്റും.
ദേ ഈ വലിവ് കണ്ട, ദേ ഈ വലിവ്.
അണ്ണാ അണ്ണാ അല്ലെന്ന് കുത്തി കഴിയുമ്പം ഇവിടെ വന്ന് മീനിരിക്കുമ്പം അത് ഊരി അങ്ങ് പോകും. അത് ഊരി പോകും. കുത്തിയിട്ട് കുത്തി കുത്തി കഴിഞ്ഞ്
എടാ കല്ലിൻ്റെ ഇട ചവറ് കയറ്റിയാണ് നീ കുത്തുന്നതാണ് അവൻ ചോദിച്ചത്.
അങ്ങനെ കുത്ത.
അങ്ങനെ കുത്തി നിർത്തി നോക്കിക്കേ, അങ്ങനെ കുത്തി നിർത്തി നോക്കി.
ആ അങ്ങനെ കുത്താന്നാ. പക്ഷെ ഈ വലിക്ക് എന്നെ എൻ്റെ കൈ ഉൾപ്പെടെ ഈ പൊങ്ങി അടിക്കുന്നില്ല.
ആ അപ്പൊ കുത്താൻ നേരത്തെ ഈ വലിവ് കാരണം പോവാന്ന്.
ആ അതെ, ഇത് കണ്ട, ഇത്
അതാ ശ്രമം നടത്തിക്ക അവിടെ. ആ നീ വാക്കുള്ള വല ഒന്ന് വലിച്ച് മേലോട്ടില്ല. ആ കല്ല് ഇല്ല, ആ മേളത്തെ കല്ലേ വെച്ച ചവറ് വെച്ച മേളി.
ഇപ്പൊ വലിച്ചു വെക്കുവാണെങ്കിൽ ചിലപ്പോ
അതത്ര നീ ആദ്യം നീ ആദ്യം ചവിട്ടി പിടിച്ചോണ്ട് മേലോട്ടൊന്ന് കെട്ടിക്കില്ല, ആ കരകത്തെ ഒന്ന് കെട്ടിക്ക്. സൈഡ് ചവിട്ടി പിടിച്ചോണ്ട് ആ നേരെ മേലോട്ട് സൈഡ് ചേർത്ത് നിന്നുകൊണ്ട് അങ്ങോട്ട് കെട്ടിക്ക മേളി.
ഇപ്പം കുത്തി നിർത്തി.
എടാ, അരുവ കലത്തിലാണോ
ഏ
അരുവ കലത്തിലുണ്ടോ?
ഉണ്ട്. കൊമ്പൻ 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 ചാടുന്ന കണ്ട. നമ്മള് ഈ അടുത്തൊന്നും ഇതേ കണക്കൊരു കൊമ്പൻ്റെ വേട്ട നടത്തി കാണത്തില്ല കേട്ടോ. കാരണം നമ്മൾ പുറത്ത് പോയാലല്ലേ കൊമ്പൻ്റെ വേട്ട നടത്താൻ പറ്റത്തുള്ളൂ. ഇത് കണ്ട താടി അപ്പാപ്പയുടെ ചെവിക്കെല്ലാം അടിച്ചു കഴിഞ്ഞാൽ ഇത് അതിൻ്റെ ഇടയ്ക്ക് ഒരുത്തൻ കയറി അഭ്യാസം, ഒരു ചെറുതൊരുത്തൻ ചെറിയ അഭ്യാസം. എല്ലാം കിടന്നു കാണുന്നുണ്ടാ? നമ്മൾ നിലത്തിരിക്കുമ്പോഴേ നമ്മുടെ കാലേ വന്ന് ഇങ്ങനെ കിടന്ന് ഉരുമും മീൻ. ഒരുത്താണ് ഇവിടെ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ആരാ കിടക്കുന്നതെന്ന് നോക്കി, ദേ കിടക്കുന്നുണ്ട് ചെറിയ കൊമ്പ്.
അരുവയാണ്.
അരുവ വരുന്ന വരവ് കണ്ട. ഇനിയിപ്പോ നമ്മൾ ഈ ചവറ് വെട്ടാൻ നേരത്ത്, ഇപ്പം ചവറ് വെട്ടുക, ഈ ചവറ് വെട്ടാൻ നേരത്ത് മേല് മേളൊക്കെ ഉടക്കി വെച്ചിരിക്കുക, മേളുടക്കി വെച്ചിരിക്കുക. അങ്ങനെ ഇങ്ങോട്ട് തന്നെ ഇങ്ങോട്ട് അന്ന് ഇങ്ങോട്ട് വെച്ചൊന്ന് ചവിട്ടിക്ക്.
ആ ഇവിടെ നോക്കിയായിരുന്നു അതിൻ്റെ അകത്ത് എവിടെയാണ് അവിടെ ചവിട്ടാണ്.
ആ ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ ഇനി ഇനി അങ്ങോട്ട് മേലോട്ട് കയറ്റരുത്.
അവിടെ
ഇത്ര ലെവൽ വെച്ചാലേ പോളയിടാൻ പറ്റത്തില്ല,
അടിവശം തപ്പി നോക്കിയിട്ട്
പോള കയറ്റാൻ പറ്റത്തില്ല. അത്രയും കയറ്റി വെച്ചാൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാതെ വരും.
ചാപ്പിയാണ് ഇവിടെ കിടന്ന് ഇത് അകത്തൂടെ ഒരു ചാപ്പി അകത്തോട്ട്
ഇത് അമുങ്ങുമ്പം ഇതാവും കൂടാ. അത്രയും ഞെരിക്കാൻ വെക്കാൻ പറ്റത്തില്ല. ഇത്രയെങ്കിലും വെച്ചാലേ ഇത് കയറ്റാൻ പറ്റത്തുള്ളൂ. ഇത്രയെങ്കിലും വീതി വേണം. ഇല്ല അതൊന്ന്
കയറ്റി കയറ്റി ഇട്ടിട്ട് ഇത്
ആ മതി. അത് ഉറക്കുമ്പം മീൻ മാറൂടാ. കരകം കംപ്ലീറ്റ് കരകമാണെങ്കിൽ ചെറിയ പീസാണ് കേട്ടോ. ഇല്ലേ, ഞാൻ ഇങ്ങോട്ട് കേട്ടാ.
എന്തായി
ഇല്ല ഇല്ല, പടിഞ്ഞോട്ട് പടിഞ്ഞോട്ട്. പൊക്കിയാലോ?
ഇവിടെ ഇടുവാണ്.
ആ അവിടെ അങ്ങ് അവിടെ ഇട്ടു.
ആ
വല ചേർക്കുക.
കുറ്റിയുണ്ട് കുറ്റിയുണ്ട് കേട്ടോ.
കുറ്റിയാ
ആ മതി.
ശങ്കര കുക്ക് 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 ഇനിയും കൊണ്ട് വല കുക്ക്. ആ അത് മാറി.
അപ്പൊ നമ്മുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക കേട്ടോ. ഇവിടെ വൈൻഡപ്പ് ചെയ്യുമ്പോൾ വല എടുക്കണം. രണ്ട് കൂടും വലയുണ്ട്. ഈ ആ വലക്കകത്തായിരിക്കും കൊമ്പൻ എന്ന് പറഞ്ഞു. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക. അടുത്ത വീഡിയോ ബൈ ബൈ. അല്ലെങ്കിൽ ഒരുപാട് ലെന്തായി ഒന്ന് പൂർണ്ണമായി മീൻ അവിടെ വല എടുക്കുന്ന ആ നെക്സ്റ്റ് വീഡിയോ നെക്സ്റ്റ് വീഡിയോ അപ്പം നമുക്ക് പോയിച്ച് നാളെ വരാം. ആ
എന്താ
ഇത് നിലത്ത് കിടക്കുമായിരിക്കും, നമ്മളിപ്പം പൊക്കിയപ്പോഴായിരിക്കും. കെട്ടട്ടെ.